നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ sukhoi സൂപ്പറായി ഇന്ത്യയുടെ കരുത്ത് പകരാനായി മാറുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുറയുന്ന സാഹചര്യത്തിലാണ് സേനയുടെ നട്ടെല്ലായി തന്നെ Sukhoi thirty M K I വിമാനങ്ങൾ മാറുന്നത്. sukhoi വിമാനങ്ങളെ നവീകരിക്കാനുള്ളൊരു പദ്ധതിയുമായി തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. സൂപ്പർ sukhoi എന്ന് വിളിക്കുന്ന പദ്ധതി sukhoi യുദ്ധവിമാനങ്ങളുടെ സേവന കാലാവധി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുന്നത്. കാലപ്പഴക്കത്തെ തുടർന്ന് സേനയിലെ അവസാനത്തെ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനവും ഒഴിവാക്കിയതോടെ വ്യോമസേനയുടെ ഫൈറ്റർ സ്ക്വാഡ്രൺ ശേഷി നാൽപ്പത്തിരണ്ടിൽ നിന്നും ഇരുപത്തിയൊൻപതായി ചുരുങ്ങിയിരുന്നു. പാകിസ്ഥാൻ, ചൈന എന്നീ അതിർത്തികളിൽ വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്ക്വാഡ്രൺ ശേഷി കുറയുന്നത് ആശങ്കാജനകമാണ്. രണ്ടായിരത്തി മുപ്പതിന് ശേഷം ജാഗ്വാർ മിറാഷ് ടു തൗസൻഡ് വിമാനങ്ങളും ഘട്ടം ഘട്ടമായി തന്നെ സർവീസ് അവസാനിപ്പിക്കും. അതിനു പിന്നാലെ sukhoi യുദ്ധവിമാനങ്ങളും ഒഴിവാക്കേണ്ടി വരും. ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ ഒഴിവാക്കാനാണ് നവീകരണ പദ്ധതി നടപ്പിലാക്കുന്നത്. sukhoi യുദ്ധവിമാനങ്ങളുടെ സേവന കാലാവധി ഇരുപത് വർഷത്തേക്ക് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് സൂപ്പർ sukhoi പദ്ധതി. ഇതിനു കീഴിൽ ഏകദേശം എൺപത് വിമാനങ്ങൾ നവീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ കോക്പിറ്റ്, ഏവിയോണിക്സ്, പുതിയ റഡാറുകളും ഇൻഫ്രാറെഡ് സെൻസറുകളും ജാമർ പാഡുകളും ഉൾപ്പെടെയുള്ള പുതിയ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിവ ഉൾപ്പെടുത്തിയാണ് sukhoi വിമാനങ്ങളെ നവീകരിക്കുക. ഇതിലൂടെ വിമാനങ്ങളുടെ പ്രവർത്തനപരമായ ശേഷി വർദ്ധിക്കും. മാത്രമല്ല, ശത്രു റഡാറുകളിൽ നിന്നും അവരുടെ ആയുധ സംവിധാനങ്ങളിൽ നിന്നും വിമാനത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യും. അതിനൊപ്പം sukhoi വിമാനങ്ങളുടെ എഞ്ചിനുകളും നവീകരിക്കുന്നുണ്ട്. എഞ്ചിൻ നവീകരണ പദ്ധതി കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയിരുന്നു. സൂപ്പർ sukhoi പദ്ധതി നിലവിൽ പ്രതിരോധ മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. ഇതുടനെ തന്നെ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിതല കമ്മിറ്റിയുടെ അനുമതിക്കായി സമർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ sukhoi വിമാനങ്ങളുടെ നവീകരണ ആവശ്യം അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു പുറകെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ sukhoi വിമാനങ്ങളിൽ സ്ഥാപിക്കാനുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ വാങ്ങുന്നതിന് അംഗീകാരം നൽകുകയും ചെയ്തു. മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമെത്തേണ്ട Tejas M K one A വിമാനങ്ങളുടെ വിതരണം വൈകിക്കൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ ലഭ്യതയിലെ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് sukhoi യുദ്ധവിമാനങ്ങളുടെ സേവന കാലാവധി പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സൂപ്പർ sukhoi പദ്ധതിക്ക് നിലവിൽ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നവീകരണ നടപടികൾ ആരംഭിക്കും. അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ പരിഷ്കരിച്ച വിമാനങ്ങൾ സേനയുടെ ഭാഗമായി മാറുകയും ചെയ്യും.